ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ എൻ്റെ കിച്ചണിലിരുന്ന് ഒരു കിച്ചൺ വീഡിയോയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് കൂട്ടാൻ വയ്ക്കാനൊന്നും അങ്ങനെ ഒന്നുമില്ലാതെ ഉള്ളത് കൊണ്ടൊക്കെ ഇതായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് വെറൈറ്റി, അതായത് നമുക്ക് കുറേ നാളായിട്ട് ഈ വർഷം അങ്ങനെ കിട്ടിയിട്ടില്ലാത്തതും ആയിട്ടുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഏറ്റവും ഗുണപ്രദമായ അഗസ്തി മുരിങ്ങ, അഗസ്തിപ്പൂവാണ്. ഇത് എൻ്റെ ഒരു കൂട്ടിൻ്റെ കെ ഫോറിൻ്റെ ഒരു കൂട്ടുകാരി, അവൾ അങ്ങ് ചിതറ തൂറ്റിക്കലുള്ളതാണ്. അവളിവിടെ ചാണപ്പാറ വന്നപ്പോഴത്തേക്ക് അഗസ്തിപ്പൂ കൊണ്ടുവന്നു. അങ്ങനെ അതാണ്. ഇനി വേറെ ഉണ്ട്, ഈ ബാക്കി അവിടെ ഇരിക്കുന്നു. അപ്പോൾ അത് ഞാനൊന്ന് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് തോരൻ വയ്ക്കാനായിട്ട്. പോരാത്തതിന് ഈ നമ്മുടെ ഈ വർഷത്തെ ചക്ക, ഇത് നമ്മുടെ ചാണപ്പാറ വായനശാലയിലെ ചക്കയാണ്. അടുത്ത് അവർ കൊടുക്കുന്നത് നമ്മൾ നമ്മളും വാങ്ങിയതാണ്. വെട്ടിപ്പറിച്ച് കൊണ്ടുവന്ന് വെച്ചു. മടലും അതിൻ്റെ ഇതൊക്കെ വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരിഞ്ഞെടുക്കണം. ഇത് ഞാൻ അരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, ഇതേ കണ്ടോ. അപ്പോൾ ഇത് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇന്ന് അഗസ്ത്യപ്പൂവും കിട്ടി, ചക്കയും കിട്ടി. അതുപോലെ മീനും കട്ട് ചെയ്തുകൊണ്ടുവന്ന് വെച്ചു. മീനും കറി വയ്ക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഈ ചക്കയും ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ തോരൻ വയ്ക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ പരിപാടിയിലേക്ക് നമുക്കങ്ങ് പോവാം. അപ്പം ഞാൻ നമ്മുടെ അഗസ്ത്യപ്പൂ തോരൻ വയ്ക്കാനായിട്ട് ഒരു പാ അത് ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക്, ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഞാനങ്ങനെ തോരനും ഒന്നും ഞാനങ്ങനെ കടുവറുത്ത് വെക്കുന്ന ഒരാളല്ല, നിങ്ങൾക്കറിയാമല്ലോ. അപ്പം ഇന്ന് എന്തായാലും നമുക്കൊരു ശകലം ഇതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ആദ്യം തന്നെ നമുക്കൊരു ശകലം എണ്ണയൊന്ന് കാണിക്കാം. കാറ്റ് കാരണം ഗ്യാസിലെ തീ അതിൽ നിൽക്കാൻ പറ്റുന്നില്ല. രണ്ട് കടു അതിലേക്കിടാം. രണ്ട് നാടൻ കരിവേപ്പില അതിലേക്കിട്ടു.
ഇനി തോരൻ അരച്ച് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഞാൻ അതിലേക്കങ്ങ് ഇടുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു തുള്ളി എണ്ണ നമ്മൾ എപ്പോഴായാലും ഒഴിക്കുമല്ലോ, അത് കുറച്ച് മാത്രമേ ചേർക്കാവൂ. നമ്മൾ എണ്ണയൊക്കെ ചേർ തോനെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടാവും. ഇവിടെ നമുക്ക് അങ്ങനെയൊന്നും ഒരു കുഴപ്പവും ഇല്ലാതിരുന്നതാണ്. ഇതുവരെയും ആദ്യമായിട്ടാണ് പല്ലെടുക്കാൻ ചെന്ന് അവരെ അതവർക്കുള്ള അതിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടാവാനാണ് സാധ്യത. കാര്യം കടയ്ക്കൽ വന്ന് നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. ഇനി നമുക്കതിലേക്ക് നമ്മുടെ അഗസ്തി അരി അഗസ്തി മുരിങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതിലേക്കിടാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വാ അടരുന്നതിനും നമ്മുടെ കുടൽ രോഗങ്ങൾക്കും എല്ലാത്തിനും കൊച്ചുങ്ങൾക്കായാലും ഒരുപാട് ഗുണമുള്ള ഒരു ഇതാണ് ഈ അഗസ്തിപ്പൂവെന്ന് പറഞ്ഞാൽ. പക്ഷേ ഞാനത് പല പ്രാവശ്യവും ഇതിൻ്റെ തൈ കൊണ്ടുവന്ന് നട്ടു, എനിക്കത് പിടിച്ചു കിട്ടുന്നില്ല. ഒരിക്കൽ ഒത്തിരി വലുതായി വന്നതാണ്, എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. അത് പിന്നെ വീട് എന്നും എൻ്റെ വീട് പണിയിലതും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതുകൊണ്ട് തന്നെ ഒരു പിച്ചി തന്നെ എന്ത് വലുതായി വന്നതാണ്, അതും പോയി. ഇപ്പം രണ്ടാമത് ഞാൻ ഒരു പിച്ചി മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അത് എവിടെ നടണം അങ്ങനെ താങ്ങെന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്തായാലും അത് അവർ പറഞ്ഞ കണക്കല്ല. അത് രണ്ട് മൂന്ന് ദിവസമായപ്പോഴത്തേക്ക് അതും ആ മറ്റേ പിച്ചിയാണെങ്കിൽ ഒരുപാട് വളർന്ന് വീട്ടിൻ്റെ മണ്ടേ കയറത്തക്ക ഇതിലങ്ങ് വളർന്ന് വന്നതാണ്. ആ പിച്ചി ആ രൂപമാവണമെന്നുണ്ടെങ്കിൽ ഇനി നമ്മളൊരു പിച്ചി നട്ട് പൊടിപ്പിക്കുമ്പോഴാണ് അറിയുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോന്നും ചെയ്തെടുക്കുമ്പോഴാണല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്. അതുപോലെ ഈ അഗസ്തി മുരിങ്ങ ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി ഞാൻ എന്തുമാത്രം ബുദ്ധിമുട്ട് ഇതാക്കണമെന്നറിയാമോ? ഇനി എങ്ങനെയെങ്കിലും അതൊന്ന് പിടിച്ചെടുക്കണം എനിക്ക്. ചിലയിടത്തൊക്കെ ആണെങ്കിൽ അത് ചിലയിടത്തൊക്കെ കിട്ടുള്ളൂ എന്നൊക്കെ പറയും, ചില മണ്ണിലേ കിട്ടുള്ളൂ, അങ്ങനെയാണോ? എന്തായാലും ഇതൊന്ന് നമുക്ക് അടച്ചിടാം, തീ കുറച്ച് അടച്ചിടാം. ചക്ക അരിയാനുള്ളതുകൊണ്ട് നമുക്ക് മീൻ അതിന് മുമ്പേ മീൻ കണ്ടിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് മീൻ നമുക്ക് അതിന് മുമ്പേ അങ്ങ് അടുപ്പിൽ വയ്ക്കാം. ചക്ക ഞാൻ വെട്ടിപ്പറിച്ച് കൊണ്ടുവന്ന് കയ്യിൽ അരക്കെടുത്തിട്ടാണ് പൂ അരിയാനായിട്ട് എടുത്തത്.
അപ്പോഴത്തേക്ക് ഇതിപ്പം അങ്ങ് വേവും. ആ നേരം കൊണ്ട് ചക്ക അരിയാൻ പറ്റില്ല. അരി അവിടെ അടുപ്പിൽ ഇതാക്കി ഇട്ടിരിക്കുന്നു. ഭയങ്കര കാറ്റ്, വെളിയിലൊന്നും തീ പറ്റിക്കാനോ ഒന്നും പറ്റാത്തൊരു അവസ്ഥയാണ്. കാറ്റെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, അപ്പോഴൊന്നും ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടുന്ന സമയമല്ല. നമ്മുടെ ഈ ഏറ്റവും അടുത്ത സ്ഥലത്താണ് മണൽവട്ടം എന്ന് പറഞ്ഞ സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്നൊരു ഏറ്റവും അടുത്ത ഒരു ഒരു കിലോമീറ്റർ പോലുമില്ല. ഇവിടെ ഏറ്റവും അടുത്ത സ്ഥലമാണ്, നമ്മളെ തൊട്ടടുത്ത സ്ഥലമെന്ന് പറയാം, നമ്മളെ അയൽവക്കമെന്ന് പറയാം. അവിടെയാണ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. പിന്നെ വീട്ടിൻ്റെ മുറ്റത്ത് നീക്കിക്കൂട്ടി തീയിട്ട് ആ തീ ശരീരത്തേക്ക് പടർന്ന് ഒരു വീട്ടമ്മ മരിച്ചു എന്നും പറഞ്ഞുകൊണ്ട്, ഭർത്താവ് ഗൾഫിലാണ് എന്നും പറഞ്ഞ് നിങ്ങളെല്ലാം വായിച്ചു കാണുമല്ലോ. ഇപ്പോൾ ഒരു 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 പത്തിരുപത് ദിവസം ആവുമായിരിക്കും അങ്ങനെയുള്ള ഒരു വാർത്ത. ഞാൻ വിചാരിക്കുകയും ചെയ്തു, നമ്മളെ തൊട്ടടുത്ത് വന്നിട്ട് എനിക്ക് അത് പോയൊന്ന് പിടിക്കാനോ അല്ലെങ്കിൽ അതിലൊന്ന് പങ്കെടുക്കാനോ എല്ലാവരെയും ഒന്ന് അറിയിക്കാനോ ഒന്നും പറ്റിയില്ലല്ലോ എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചു. കാര്യം എനിക്ക് അറിയാവുന്ന പെണ്ണാണോ എന്ന് പോലും പിന്നെ ഫോട്ടോ കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ കൂട്ടുകാരി വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനിത് അറിയുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട്, ആ പെൺകുട്ടിയെ കണ്ടിട്ടുണ്ട്. അവിടെ ഉള്ള തൊട്ടടുത്തൊക്കെ ഉള്ളതാണെങ്കിലും നമ്മളങ്ങനെ എല്ലായിടവും അങ്ങനെ കൂടുതലായിട്ട് ഇപ്പോൾ അങ്ങനെ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ഉള്ള ഒരിതാണ്. എന്നാലും അതൊരു വല്ലാത്ത അനുഭവം. രണ്ട് പെൺകുട്ടികളാണുള്ളത്. മൂത്ത കുട്ടി സ്കൂളിൽ പോയായിരുന്നു, ഇളയ കുഞ്ഞ് അമ്മേടെ കൂടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് ഇപ്പം നമ്മുടെ തോരൻ ദേ റെഡി ആയിട്ടുണ്ടല്ലേ. നല്ല ഏകദേശം കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല പാകത്തിനുള്ള പരുവായിട്ടുണ്ട്. അപ്പം ഈ പരുവാകുമ്പോഴേ നമ്മൾ ഇതാക്കാവൂ. കണ്ടോ, കുഴഞ്ഞതുമില്ല, നല്ല ഒരു മണം വരുന്നുണ്ട്. ആ പച്ച കരിയേപ്പിലയൊക്കെ ഇട്ടതിൻ്റെ ഒരു ഇതാണ്. ശകലം കടുകും വറുത്ത് നല്ലൊരു ഇതായിട്ടുണ്ട്. അപ്പം നമുക്ക് അതിഞ്ഞിറക്കാം. ഇത് കണ്ടോ, ഇനി നമുക്ക് മീൻകറി അടുപ്പിക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. അപ്പോഴത്തേക്കൊന്ന് നമ്മൾ മേടിച്ച് വെച്ചിരിക്കുന്ന മീനെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ അയല മീനിൻ്റെ വിലയെന്ന് കേട്ടാൽ നമുക്ക് മീനൊന്നും മേടിച്ച് കൂട്ടാൻ പറ്റത്തില്ല. അങ്ങനത്തെ മീനിൻ്റെ വിലയാണ്. ഇനി ഏറ്റവും ചാളക്കുഞ്ചിന് വരെയും ഭയങ്കര വില. അത് ഇനി ഇവിടെ കൊണ്ടുവരുന്നവന്മാരിങ്ങനെ മേടിക്കുന്നതാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോയി മേടിച്ചാൽ ചിലപ്പം വിലയ്ക്കൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ കൊണ്ടുവരുന്നവർ നമ്മളെ കൊന്ന് മേടിച്ചാണ് തരുന്നത് മീൻ.
ദേ വേണ്ടോ, മൂന്ന് ചെറിയ അയലയുണ്ട്. പക്ഷെ നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. മൂന്ന് അയല നൂറ് രൂപയാണ്. നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, പച്ച അയല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. ഇത് ചേർക്കാനായിട്ട് ദേ ഇത്തിരി ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിക്ക ഇത്രയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളെ നാടൻ മീൻകറിയൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് എന്നും വയ്ക്കാൻ പറ്റത്തില്ല. ഒരു കിലോ തേങ്ങ വേണമെങ്കിൽ ഇപ്പം എൺപത് രൂപയാണ്. തേങ്ങയൊന്നും മേടിച്ച് നമുക്കിപ്പം വീടുകളൊക്കെ അതായപ്പോഴത്തേക്ക് തെങ്ങുകൾ മുറിക്കേണ്ടിയും വന്ന് ഉള്ള തെങ്ങുകളെല്ലാം നാല് വശവും റബ്ബർ കാരണം മണ്ടയടച്ചും പോയി. അതുകൊണ്ട് ഒരു കിലോ തേങ്ങയെന്ന് പറഞ്ഞാൽ ഒരു നല്ല തേങ്ങ എടുത്ത് ഒരു ചെറിയ തേങ്ങയും കൂടെ വയ്ക്കുമ്പോൾ ഒരു കിലോ കൂടുതലാവും. നൂറ് രൂപയ്ക്ക് മേടിച്ചാൽ ഒരു തേങ്ങയും ഒരു ചെറിയ തേങ്ങയും കൂടെ കിട്ടും. അങ്ങനത്തെ ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപയാണ്. അത്ര തീ വിലയാണ് തേങ്ങയ്ക്ക്. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണയുടെ കാര്യം പറയണം. അതാണ് ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയായി വന്നേക്കാണ്. എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ആ രീതിയിലേക്ക് പോവുകയാണ്. റേഷൻ കടയൊക്കെ സാധനങ്ങളൊന്നുമില്ലാതെ അടച്ചു പൂട്ടുന്നെന്ന് പറയുന്നു. നമ്മളൊക്കെ റേഷൻ അരി കുടിക്കുന്ന ആൾക്കാരാണ്. നമുക്കൊന്നും ഒരു നാണക്കേടുമില്ല. നമ്മൾ റേഷൻ അരി നല്ല സൂപ്പർ റോസ് അരി കിട്ടും. അത് നമ്മൾ മേടിച്ച് കുടിക്കുന്ന ആൾക്കാരാണ്. നമുക്കത് പറയുന്നതിന് നമ്മൾ പണ്ട് കുടിക്കൂലായിരുന്നു. ഈ പരിസരത്ത് റേഷൻ മേടിച്ച് കുടിക്കാത്ത ആൾക്കാർ മേടിക്കാത്തവർ നമ്മളേ ഉള്ളായിരുന്നു. കാര്യം അച്ഛന് ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് മാസാമാസം ശമ്പളം കിട്ടുമ്പോഴത്തേക്ക് ഒരു മാസത്തേക്കുള്ള സാധനം ഇങ്ങെടുത്ത് വയ്ക്കും. അപ്പോൾ നമ്മുടെ കാർഡ് ആർക്കെങ്കിലും കൊടുക്കും. അങ്ങനെ ഒരു ഇത് കണ്ടാണ് ഞാൻ വളർന്നു വന്നത് എന്ന് വിചാരിച്ച് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയ വീട്ടിൽ ഒരു മൂന്നാണും ഒരു പെണ്ണുമാണ്. ആണുങ്ങൾ ഗൾഫിൽ നിന്ന് വന്നിരിക്കുമ്പോഴത്തേക്ക് അവർ ചാക്കുംപടി അരി എടുക്കും. അല്ലാത്തപ്പോഴത്തേക്കെല്ലാം റേഷൻ അരിയാണ്. ഞാൻ ഈ വീട്ടിൽ നിന്ന് എല്ലാം നല്ല രീതിക്ക് ആണ് കഴിച്ചിട്ട് എന്നും പറഞ്ഞുകൊണ്ട് അല്ല, ആരാ പറയുന്ന കണക്ക് നമ്മൾ ചെന്ന് കയറുന്നിടത്ത് എങ്ങനെയാണോ ആ രീതിക്ക് മുന്നോട്ട് പോകണമെന്നാണല്ലോ നമ്മളെ പഠിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ആ രീതിക്ക് തന്നെയായിരുന്നു. റേഷനരി ചോറായിരുന്നു, കാപ്പി കാണില്ല, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞാൻ വള ഞാൻ പോയി അവിടെ അതെല്ലാം തരണം ചെയ്ത്. അന്ന് എൻ്റെ കുഞ്ഞുണ്ട്, എൻ്റെ മോൻ ഞാൻ ഒരു ദിവസം പോലും നമുക്ക് നമ്മളെ വീട്ടിൽ കാപ്പി ഇല്ലാതിരിക്കില്ല. രാവിലെ കാപ്പി അവിടെ അങ്ങനെ അവർ എല്ലാവരും വന്ന് നിൽക്കുമ്പോഴാണ് മിക്കവാറും അങ്ങനെ ഒരിതുള്ളത്. അല്ലെങ്കിൽ വല്ല വിശേഷമോ വിശേഷങ്ങൾ എല്ലാ വിശേഷങ്ങളും അവിടെ ഒന്നുമില്ല. അങ്ങനെ ഓരോ വിശേഷങ്ങൾ വരുമ്പോഴും എൻ്റെ വീട്ടുകാർ എന്നെ ഓർമ്മിച്ച് പല ദിനങ്ങളും കരഞ്ഞ ദിവസങ്ങൾ വരെയുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകൾ മനസ്സിലുണ്ട്. അതെല്ലാം തരണം ചെയ്താണ് നമ്മളിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. അല്ല, എൻ്റെ അമ്മാവി പറയുന്ന ചൊല്ലാണ്, ചേര കിടക്കുന്ന നാട്ടിൽ ചെന്നാൽ ചേരയുടെ നടുക്കണ്ടവും തിന്നോന്ന്. അങ്ങനെയാണ് അവരുടെയൊക്കെ നാട്ടിലെ ഒരു രീതികൾ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ. ഇന്നത്തെ കാര്യം ഇന്നത് പറഞ്ഞാൽ കേൾക്കുമോ? ഒന്നുമില്ല. അപ്പം കരിയേപ്പില, അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു, ഇത്തിരി കടുകിട്ടു, നല്ല കരിവേ കരിവേപ്പില ഇട്ടു. എന്നിട്ട് ഇനി ഞാൻ ഇടുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, അതിലൊരു മുളകും കിടപ്പുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി. തക്കാളിക്ക കൂടി നമുക്ക് കാറ്റ് കാരണം ഒരു തരത്തിലും തീ അകത്തോട്ട് പറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. നമുക്ക് ആവശ്യമായ പൊടി ചേർക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറൊന്നുമല്ല, സാധാ മുളക് പൊടിയാണ്. നമ്മൾ മേടിച്ച് സാധാരണ പൊടിക്കുന്ന പൊടിയാണ്. മഞ്ഞൾപ്പൊടി, ഒന്ന് പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി ആ എണ്ണയിലിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. നല്ലപോലെ മൂത്തതായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ശകലം ഒരു ചിലപ്പോൾ തേങ്ങയും പിടുപ്പത് നമ്മൾ പിഴുവ് പുളിയാണ് ചേർക്കുന്നത്. നമ്മൾക്ക് ആ ടേസ്റ്റാണ് കൂടുതലായിട്ട് ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ചേർക്കുന്ന പിഴുവ് പുളിയാണ്. എന്നാൽ മറ്റേ പുളി കുടംപുളി ചേർക്കൂല എന്നല്ല, നമുക്ക് കൂടുതൽ ഇഷ്ടം പിഴുപുളിയാണ്. ആവശ്യമായ വെള്ളം കൂടി ചേർത്തു. ഇനി നമുക്ക് കറി തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മുടെ കറി കിടന്ന് നല്ലപോലെ തിളയ്ക്കുകയാണ്. ഞാൻ മീനതിലേക്ക് ഇടട്ടെ. മീനതിലേക്കിട്ടു. മീനതിൽ കിടന്ന് വേവണം എന്നുള്ളൊരു ഓർമ്മയായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല വറുത്തരച്ച കറിയുടെ ഒരു അല്ലേ വേവട്ടെ. അപ്പം ഞാനൊന്ന് മീൻകറി ഇറക്കി നമുക്ക് അപ്പുറത്തെ ഗ്യാസ് കത്തിച്ച് അപ്പുറത്തെ അടുപ്പ് കത്തിച്ച് അതിലേക്ക് മാറ്റിയിട്ട് അവിടെ ഇരുന്ന് വേവട്ടെ. ചക്ക നമുക്ക് ഇതിലേക്ക് അങ്ങ് വയ്ക്കാം. കാറ്റ് കാരണമാണെങ്കിൽ ചക്ക അതിലിരുന്ന് വേവട്ടെ. ഇപ്പം രണ്ടും അവിടെ ഇരുന്ന് വേവട്ടെ അല്ലേ. മീൻകറി നമുക്കൊന്ന് തുറന്നൊക്കെ നോക്കാം, എങ്ങനെയായി, സൂപ്പറാണോ? കാണാൻ പാടുണ്ടോ? കൂടെ പൊക്കി വയ്ക്കാം. കണ്ടോ, തീ ഒന്ന് കുറയ്ക്കാം നമുക്ക്.
അപ്പം നമ്മുടെ മീൻകറി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പറല്ലേ? സൂപ്പറാണ് കേട്ടോ. എല്ലാം പാകത്തിന്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യാൻ ഞാൻ ഓഫ് ചെയ്തു. ഇതാണ് നമ്മുടെ മീൻ കറിയുടെ ഇത്. ഞാൻ ഓഫ് ചെയ്തപ്പോൾ ഉള്ള ഇത് നല്ല സൂപ്പർ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. നമുക്ക് നൂറ് രൂപയ്ക്ക് മൂന്നെണ്ണേ കിട്ടുന്നോളെങ്കിലും പക്ഷേ കറി സൂപ്പറാണ്. നല്ല പച്ച മീനാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചക്ക എന്ത് പാകമായി എന്നുള്ളത് നോക്കിയാലോ. നമുക്ക് എപ്പോഴും ദൂരെ വെച്ച് മാത്രമേ വീഡിയോ പിടിക്കാനായാലും നമ്മളെ മൊബൈൽ എത്ര അടി ദൂരെയെങ്കിലും വെക്കണം. കാര്യം അതിൻ്റെ ചൂടടിച്ച് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ അല്ലല്ലോ നമുക്ക് പ്രധാനം. അതുകൊണ്ട് എനിക്ക് എപ്പോഴും പേടിയാണ്. എല്ലാം ഞാനല്ലേ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അതാണ് ഈ എഡിറ്റ് ചെയ്യുന്നതിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് അതൊക്കെ വരുന്നത്. എനിക്ക് അത്രയ്ക്കുള്ള അത് കട്ട് ചെയ്ത് കളയാനും അതിനൊന്നുള്ള ഒരു ഒരുപാട് കാര്യങ്ങളിപ്പം യൂട്യൂബിൽ ചെയ്ത് കൊടുക്കാനൊക്കെ ഉണ്ട്. മോണിറ്റേഷൻ ആയിട്ടില്ല, അതിലെന്തൊക്കെയോ ഒരുപാട് മെസ്സേജുകളൊക്കെ വരുന്നു. പക്ഷേ കുറേ കാര്യങ്ങൾ എനിക്കത് വേ വായിച്ച് എല്ലാം മനസ്സിലാക്കാനും എല്ലാം അറിയാം. പക്ഷേ അത് കയറി ചെയ്യേണ്ട ഒരു കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതും അറിയാവുന്നതൊക്കെ ഞാൻ ചെയ്യും. പിന്നെ മോൾക്ക് അതിനൊന്നും ഉള്ളൊരു സമയവും ഇല്ല, എന്തോ ചെയ്യും. പിന്നെ ഇപ്പം നമ്മുടെ ചക്കയിൽ ഞാൻ അരപ്പിട്ടു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി. എനിക്ക് ചക്കയും മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടം. ചോറ് തിന്നില്ലെങ്കിലും ചക്ക അല്ലെങ്കിലും നമുക്ക് ഏത് അസുഖക്കാർക്കും എന്ത് അസുഖക്കാർക്കും കഴിക്കാം. വിചാരിച്ച് എനിക്ക് ദൈവത്തിൻ്റെ കരുണ കൊണ്ട് വേറെ ഇതുവരെ ഇനി നാളെ എങ്ങനെയാണെന്ന് അറിയില്ല. ഓരോന്നോരോന്നിപ്പം ഇന്ന് കാണുന്ന മനുഷ്യനെ നാളെ ഏതെല്ലാം രീതിക്കാണ് കാണുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ചക്കയിലേക്ക് അരപ്പിട്ടു. അപ്പം ഇന്നത്തെ നമ്മുടെ ഊണ് അരി വാർത്തിട്ടിട്ടുണ്ട്. അരി ഞാൻ എടുത്തുകൊണ്ടുവന്ന് ഞാൻ ഇപ്പം കൂടെ കൊണ്ടുവന്ന് വാർത്തിട്ടു, ചരിച്ചിട്ടു. ഒരേ സ്ഥലത്ത് ഒരേ ഭാഷയാണല്ലോ. അണ്ണ ഇരുന്ന് അവിടെ ഇരുന്ന് ഫ്രണ്ടിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഒരെണ്ണം ഉണ്ട് നമുക്ക് വേറൊരു ജോലിയും കൂടെ നടക്കുന്നുണ്ട് ഇവിടെ. എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് വളർത്താനൊരു കാര്യമുണ്ട്, അതിൻ്റെ ജോലിയുമുണ്ട്. ഒരെണ്ണം പിന്നെ പറയാൻ സർപ്രൈസായി സർപ്രൈസ് സർപ്രൈസ് സർപ്രൈസായിട്ട് ഞാൻ പിന്നെ കാണിച്ചു തരാം ഒരു കാര്യത്തിന്. പിന്നെ ആയിക്കോട്ടെ.
ഇപ്പം ഞാൻ പറയുന്നില്ല എന്താണെന്നും എങ്ങനെയാണെന്നും ഒന്നും പറയുന്നില്ല. നമുക്കൊരു വീഡിയോ ആയിട്ടൊക്കെ കണ്ട് ചെയ്ത് റെഡിയാക്കാം. പിന്നെ ഈ ആൻറ്റിബയോട്ടിക്കുകൾ അത്രയും കഴിച്ചത് കൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര വയറ്. അവർ പറഞ്ഞായിരുന്നു വെള്ളം ഇഷ്ടം പോലെ കുടിക്കണം. കാര്യം കടു ഒരുപാട് കൂടിയ ആൻറ്റിബയോട്ടിക്കാണ് ഞാൻ കഴിച്ചത് കേട്ടോ. ആദ്യം അവർ കഴിച്ച് ആദ്യം അവർ മോക്സിൻ്റെ ഗുളിക എഴുതി തന്ന്. അപ്പോൾ അത് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് നീര് കുറയും, ഇതൊന്നും ആവുന്നില്ല, വേദന കുറയുന്നില്ല, അങ്ങനെ ഒന്നും ഉള്ള ഇതാവുന്നില്ല. പിന്നെ അതിന് ശേഷം അവർ കൂടിയ ആൻറ്റിബയോട്ടിക്ക് കുറിച്ച് തന്നു. അതിന് മുമ്പേ കടയ്ക്ക് പോയപ്പം തൊട്ട് ആൻറ്റിബയോട്ടിക് കഴിപ്പ് തുടങ്ങിയതാണ്. എൻ്റെ ശരീരം മൊത്തം വേദനാസംഹാരിയും ആൻറ്റിബയോട്ടിക്കും കൊണ്ടിപ്പം നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പിന്നെ അവസ്ഥ ഏറ്റവും ലാസ്റ്റ് കൂടിയ ഡോസ് കൂടിയ ആൻറ്റിബയോട്ടിക്കാണ് ഞാൻ കഴിച്ചത്. ഒരു പല്ലിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ അന്തം വിടുമല്ലേ. അതിൻ്റെയൊക്കെ വിലയെന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ അതൊക്കെ ഒട്ടുണ്ട്. ഒരു പല്ലിന് വേണ്ടി എനിക്ക് ഇതുവരെ ചിലവായേക്കുന്നത് പതിനാലായിരം രൂപയാണ് ഇതുവരെ എനിക്ക് ചിലവായേക്കുന്നത്. പിന്നെ വേറൊന്നും കൂട്ടിയിട്ടില്ല. അങ്ങ് അതുകൊണ്ട് നിങ്ങളൊരു പല്ലെന്ന് പറഞ്ഞ് ഇനി അതിൻ്റെ പിന്നിൽ ഇനി നമുക്ക് എങ്ങനെയാണെന്നൊന്നും ഒന്നും അറിയത്തില്ല. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ചെന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോകുന്നു. എക്സർസൈസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യവും മരവിപ്പിക്കാൻ വേണ്ടി എത്ര ഇഞ്ചക്ഷനൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ മോണയിലൊക്കെ എടുത്തേക്കുന്നത്. അതൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും ഈ ചെവിയിലെവിടം തൊട്ട് ഇങ്ങോട്ട് താഴോട്ട് ഒരു പിടുത്തമായിരുന്നു. അതെല്ലാം ലെവലായി വരുന്നതിന് അതിൻ്റേതായ എക്സർസൈസുകളൊക്കെ ഉണ്ട്. എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഒരു ചെറിയ കാര്യങ്ങളല്ല. അപ്പം നമ്മുടെ ചക്ക എന്ത് പരുവായെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ചക്കയും റെഡിയായി. നമ്മുടെ സൂപ്പർ നാടൻ ചോറും റെഡിയായിട്ടുണ്ട്. കണ്ടോ, നല്ല നാടൻ അരി ചോറ് കണ്ടോ. ഇതാണ് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറ്. എന്താ കുഴപ്പം കണ്ടോ? ചക്ക ആണ് നമ്മുടെ ഇന്നത്തെ ഊണിൻ്റെ ഇത്. ചോറ്, ചക്ക.
അഗസ്തിപ്പൂ തോരൻ, ഇന്നലത്തെ രസം, കുടിക്കാൻ വെള്ളം, നല്ല സൂപ്പർ മീൻ കറി. പോരെ? ഇത്രയും പോരെ? ധാരാളം. അപ്പോൾ നമ്മളെ ഊണ് റെഡിയായിട്ടുണ്ട്. ചക്ക, അഗസ്തിപ്പൂ തോരൻ, മീൻകറി കണ്ടോ. അപ്പോൾ നമ്മൾ ഊണ് കഴിക്കട്ടെ. കണ്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കിച്ചൻ വീഡിയോ, എൻ്റെ ഉച്ചയൂണിൻ്റെ കുറേ നാൾ കൂടിയിട്ട വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നല്ല വയറ് വേദന, ഈ ഗുളിക അത്രയും ആൻറ്റിബയോട്ടിക് എല്ലാം കഴിച്ചല്ലേ, അതിൻ്റെ ഒരു ഇതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കനെ അമർത്തി വെച്ചിരുന്നാൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും തന്നെ കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.